കേരള സർക്കാർ ജീവനക്കാർക്ക് മിനിമം ടെന്യൂർ പോളിസി, അതായത് സ്ഥലം മാറ്റത്തിനുള്ള മാനദണ്ഡങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള minimum tenure policy for government employees മാർഗരേഖകൾക്ക് കേരള സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൻ്റെ GOP നമ്പറാണ് 12/04/P&ARD. ഇത് 2004 സെപ്റ്റംബർ 10-നാണ് ഈ ഓർഡർ പുറത്തിറക്കിയിട്ടുള്ളത്. 3 വർഷം പൂർത്തിയാക്കാതെ സർക്കാർ ജീവനക്കാർക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ സ്ഥലം മാറ്റം അനുവദിക്കുകയുള്ളൂ. ഒരു പ്രത്യേക തദ്ദേശ സ്ഥലത്ത് 3 വർഷം പൂർണ്ണമായിട്ടില്ലാത്ത ജീവനക്കാരെ ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല എന്നത് ഒരു പ്രധാന നിബന്ധനയായിട്ട് ഉത്തരവിൽ പറയുന്നുണ്ട്. 3 വർഷം പൂർത്തിയാക്കിയ ജീവനക്കാരെയും പൊതുഹിതാർത്ഥം അല്ലെങ്കിൽ മറ്റൊരു ഉദ്യോഗസ്ഥന് അനിവാര്യമായിട്ടുള്ള സാഹചര്യത്തിൽ മാത്രമേ മാറ്റാൻ പാടുള്ളൂ. ഇനി കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ട്രാൻസ്ഫറുകൾക്ക് ഉത്തരവിൽ പ്രത്യേക നിബന്ധനയും ഉണ്ട്. അവശത അനുഭവിക്കുന്നവർക്ക് മരുന്ന് ലഭ്യത, രോഗം, പരിമിത വൈകല്യം തുടങ്ങിയ സാഹചര്യങ്ങൾ ഈ പരിഗണനയ്ക്ക് അർഹമാകുന്നതാണ്. കാർഷിക മേഖല, അന്വേഷണ വിഭാഗം, ഓഫീസുകളിലെ പ്രവർത്തന സൗകര്യം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാർക്കായിട്ട് വിപുലമായിട്ടുള്ള വ്യവസ്ഥകൾ തന്നെ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. സ്ത്രീ ജീവനക്കാർക്ക് മുൻഗണനയുണ്ട്. സ്ത്രീ ജീവനക്കാരെ പർവ്വത പ്രദേശങ്ങളിലേക്ക് മാറ്റുന്നത് ഒഴിവാക്കണം. കൂടാതെ മെറ്റേണിറ്റി അവധിക്ക് ശേഷം അവർക്ക് പഴയ സ്ഥലത്തേക്ക് തന്നെ തിരികെ പ്രവേശനം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഇനി മറ്റു സുപ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷാ സമയം. ട്രാൻസ്ഫർ അപേക്ഷകൾ ഫെബ്രുവരി മാസത്തിനുള്ളിൽ സ്വീകരിക്കണം. അടുത്തത് വിദേശ സേവനം, അതായത് അന്യത്ര സേവനത്തെ പറ്റിയാണ് പറയുന്നത്. അന്യത്ര സേവന ട്രാൻസ്ഫർ കാലയളവ് ട്രാൻസ്ഫർ കാലാവധിയായിട്ട് പരിഗണിക്കുകയില്ല. സ്വന്തം ജില്ലയിലെ ജീവനക്കാർക്ക് അവരുടെ സ്വന്തം ജില്ലയിലോ ഇഷ്ടപ്പെട്ട ജില്ലകളിലോ ട്രാൻസ്ഫറിന് പ്രാമുഖ്യം നൽകുന്നതാണ്. ഇനി ദുർഘട പ്രദേശങ്ങൾ, അതായത് ഹിൽ സ്റ്റേഷൻസ് പോലെയുള്ള സ്ഥലങ്ങൾക്കും പ്രത്യേക പരിഗണന ഉണ്ട്. ജൂനിയർ ജീവനക്കാരെ പുതിയ ജില്ലയിലേക്ക് മാറ്റുമ്പോൾ അവരുടെ പ്രൊമോഷൻ റൈറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ ഉത്തരവിൻ്റെ വ്യവസ്ഥകൾ ജീവനക്കാരുടെ ജോലി, സുരക്ഷ, കുടുംബപരമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്നിവ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ലക്ഷ്യം ഉള്ളതാണ്. ബാങ്ക്, സ്കൂൾ ഉൾപ്പെടെ നിരവധി വകുപ്പുകളിൽ ഈ നയങ്ങൾ നടപ്പിലാക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.